കണ്ണൂർ കല്യാട് ചുങ്കസ്ഥാനത്ത് പട്ടാപ്പകൽ വീട്ടിൽ മോഷണം നടന്ന സംഭവത്തിൽ വൻ വഴിത്തിരിവ്. മോഷണം നടന്ന വീട്ടിലെ സുമതയുടെ മകൻ സുഭാഷിന്റെ ഭാര്യ ദർശിത കൊല്ലപ്പെട്ടു. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. കർണാടക സാലിഗ്രാമത്തിലെ ലോഡ്ജിലാണ് ദർശികയെ ക്രൂരമായി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ചയാണ് ദർശിത കൊല്ലപ്പെട്ട വിവരം ഇരട്ടി പോലീസിന് കിട്ടിയത്. വെള്ളിയാഴ്ചയാണ് സിബ്ന കോളേജിന് സമീപം പുള്ളിവേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിനടുത്ത് അഞ്ചാംപുര വീട്ടിൽ കെ സി സുമതയുടെ വീട്ടിൽ മോഷണം നടന്നത്. ദർശിതയുടെ ഭർത്താവ് സുഭാഷ് വിദേശത്താണുള്ളത്. സുമതയും മറ്റൊരു മകൻ സൂരജും വെള്ളിയാഴ്ച രാവിലെ ചെങ്കൽ പണിക്ക് ജോലിയിൽ പോയിരുന്നു. ഇവർ പോയതിന് പിന്നാലെയാണ് ദർശിതയും രണ്ടര വയസ്സുള്ള മകളോടൊപ്പം വീട് പൂട്ടി കർണാടകയിലെ സ്വന്തം വീട്ടിലേക്ക് പോയതായി പറയുന്നു. സുമത വൈകിട്ട് നാല് മുപ്പതിന് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. മോഷണത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ദർശിതയോട് വിവരങ്ങൾ അന്വേഷിക്കാൻ പോലീസ് ബന്ധപ്പെട്ടപ്പോൾ ലഭ്യമായിരുന്നില്ല. ദർശിതയുടെ കൊലപാതകത്തിൽ കർണാടക സ്വദേശിയായ ഒരാളെ കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇത് ദർശിതയുടെ ആൺസുഹൃത്താണെന്നാണ് വിവരം. ഇയാൾക്കൊപ്പമാണ് ദർശിത കർണാടകയിലേക്ക് പോയത് എന്നാണ് വിവരം.